വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് നമ്മളെല്ലാരും കേട്ടിട്ടുണ്ട്. അതായത് എന്താണോ ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അയാൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു രീതിനെയാണ് ആ സംഭവം ഒരു കോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രൊമോ അതിൽ ലാലേട്ടൻ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, ഒന്നിലധികം പ്രൊമോകൾ അവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവർ കുറേയേറെ കാർഡുകളെ കുറിച്ച്, അതായത് കഴിഞ്ഞ ആറ് സീസണിൽ നിന്നും അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേയേറെ കാർഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. കരച്ചിൽ കാർഡ്, വിക്ടിം കാർഡ്, ഗ്രൂപ്പിസം, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല പല കാറ്റഗറി ചെയ്തിട്ട് അന്ന് ഈ പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടാതെയാണ് സീസണെ അവർ ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകുന്നത്. ബിഗ് ബോസ് അതിനകത്ത് വ്യക്തമായ ബിഗ് ബോസിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഗ്രൂപ്പിസം അവിടെ വർക്കൗട്ട് ചെയ്യിക്കുന്നുണ്ട്. പല ആളുകളും ഗ്രൂപ്പ് ചേർന്ന് ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്ത് ഗ്രൂപ്പിന്റെ ഒരു അജണ്ട വളരെ കൃത്യമായ രീതിയിൽ അവിടെ എന്താ പറയുക എഫക്ട് ചെയ്യുന്ന രീതിയിലാണ് മത്സരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഗ്രൂപ്പിനെയും ഇതുവരെ ഒന്ന് പിരിച്ചുവിടാനോ അല്ലെങ്കിൽ ഗ്രൂപ്പിസം കളിക്കരുതെന്ന് ഇൻഡയറക്റ്റ് പോലും പറയുവാനുള്ള ഒരു സമീപനം ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നോ അതിന്റെ സംഘാടകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കരച്ചിൽ കാർഡ്, പലതരത്തിലുള്ള വിക്ടിം കാർഡുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് വളരെ വ്യക്തമായ രീതിയിൽ അവിടുത്തെ മത്സരാർത്ഥികൾ നടത്തുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ബിഗ് ബോസുകളെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വളരെ മോശമായിട്ടുള്ള ഒരു സീസൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന സീസൺ നമുക്ക് വിലയിരുത്താം. കാരണം എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയാ അറിയാന്നുള്ള ബിഗ് ബോസ് നല്ല പ്രേക്ഷകനായിട്ടുള്ള ആളുകൾ പോലും ഈ സീസൺ കാണുന്നില്ല എന്നുള്ളൊരു കമന്റ് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. ഞാൻ ഈ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് വേറെ പണിയില്ലേ, ഈ വീഡിയോ ഇത് ആരും ഇപ്പൊ കാണുന്നില്ല. അതായത് ഇതിന് കഴിഞ്ഞതിനേക്കാളേറെ ജനപങ്കാളിത്തം കുറഞ്ഞു. മോഹൻലാൽ വന്ന് പറയുന്നത് ജനപങ്കാളിത്തം കൂടി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു തവണത്തെ എപ്പിസോഡിൽ പുള്ളി അത് പറയുന്നുണ്ട്. പക്ഷേ പൊതുവേ ഉള്ള ഒരു ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റി എന്ന് അറിയാൻ സാധിക്കുന്നത് എല്ലാ സീസണിൽ നിന്നും വളരെ മോശമായിട്ടാണ് ആളുകൾ ഈ സീസണെ എടുത്തിട്ടുള്ളതെന്നും അതുപോലെ തന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾ ഒരു തരത്തിലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാത്ത മത്സരാർത്ഥികളുമെന്നാണ് പുറത്തു നിന്നും പബ്ലിക്കിൽ നിന്നുമുള്ള ഒരു ഒപ്പീനിയനിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് എന്തുകൊണ്ടെന്നാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രൊമോയിൽ എന്തവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞോ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ബിഗ് ബോസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഒരു മെസ്സേജ് ആണ് സമൂഹത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെയുള്ള ഒരു മത്സരാർത്ഥികളിൽ നിന്നും ഒരു മെസ്സേജും സമൂഹത്തിന് കിട്ടുന്നില്ല. അവിടെ പിന്നെയും കുറച്ച് ക്വാളിറ്റി ആയിട്ട് അല്ലെങ്കിൽ പിന്നെയും കുറച്ച് ഗ്രൂപ്പിസം ഇല്ലാതെ സ്വന്തം സ്പേസിൽ നിന്നുകൊണ്ട് കളിക്കുന്ന ഒരാളായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ മാത്രമാണ്. മറ്റുള്ളവരെല്ലാരും തന്നെ ആരെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ എവിടെയെങ്കിലും പോയിരുന്ന എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം എന്നുള്ള ഒരു രീതിയിൽ നടക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. തുടക്കത്തിൽ ഉണ്ടായിരുന്ന അനീഷിന്റെ വളരെ അരോചകം സൃഷ്ടിക്കുന്ന കുറെ കമന്റുകൾ നോർമലി പുറത്ത് നല്ല രീതിയിൽ കല്ലുകടിയായിട്ടുണ്ട്. പക്ഷെ മത്സരം മുന്നോട്ട് പോകുന്തോറും അനീഷാണ് ശരിയെന്ന് ഇപ്പൊ ഒരുമാതിരിപ്പെട്ട ആളുകൾ, കാരണം തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ആ കൂട്ടത്തിൽ ഏറ്റവും ഭേദം എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ നിന്നും ഇതുവരെയുള്ള ലൈവുകളിൽ നിന്നും തിരിച്ചറിയാൻ കഴിയുന്നത് അനീഷ് എന്ന മത്സരാർത്ഥി മാത്രമാണ്. മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള പി ആർ പുറത്തുണ്ട്. അവിടെ ഒരുമാതിരിപ്പെട്ട അതിനകത്ത് പോയിട്ടുള്ളതിൽ എഴുപത് ശതമാനം ആളുകൾക്കും വ്യക്തമായിട്ടുള്ള പി ആർ വർക്കുകൾ പുറത്ത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവരുടെ ഫാൻ പേജുകളിലും അതുപോലെ തന്നെയുള്ള അവരുടെ പ്രൊപ്പഗാൻഡോ പേജുകളിലും നടക്കുന്ന വ്യക്തമായിട്ടുള്ള പി ആർ വർക്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ കഴിയും. കാരണം ഞാൻ പറഞ്ഞ പോലെ പ്രൊമോയിൽ ഇതും പറഞ്ഞിട്ടുണ്ട്, പി ആറുകളൊന്നും നടക്കില്ല, പി ആർ സ്റ്റാൻഡിലൊന്നും ജനം പോകില്ല. പക്ഷെ ഈ ഈ സീസണിലും വ്യക്തമായ പി ആർ കറക്റ്റായ രീതിയിലൂടെ വർക്ക് ചെയ്തു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കങ്ങളിൽ ആദ്യം ഈ ബിഗ് ബോസ് തുടങ്ങുന്ന സമയങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്ന വളരെ ഹോപ്പ്ഫുൾ ആയിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു രേണുസുധി. ഒരുപാട് കോൺട്രവേഴ്സികളും ഒരുപാട് വിഷയങ്ങളും ഹൗസിനുള്ളിൽ ഉണ്ടാക്കുമെന്നും വളരെയേറെ ഫയർ ഓൺ ആയി നിൽക്കുന്നത്. കാരണം വന്നപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, രേണുസുധി ഫ്ലവർ അല്ല ഫയർ ആണ് എന്ന്. പക്ഷെ ഒരു തരത്തിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാത്ത, ഒരു തരത്തിലും ഒരു വിഷയത്തിലും ആക്റ്റീവ് ആവാത്ത വളരെ വീക്ക് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് പൊതുവെ രേണുസുധി എന്ന് പറയുന്ന മത്സരാർത്ഥിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ രേണുസുധി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഒരുപാട് തിരിച്ചറിയാനും സാധിച്ചു. കാരണം അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ പുറത്ത് വന്ന് കടന്ന് കാണിച്ച ഒരുപാട് കാര്യങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്ന ഒരു രേണു സുധീനെയാണ് നമുക്ക് ബിഗ് ബോസിനകത്ത് കാണാൻ കഴിയുന്നത്. കാരണം അവർ എന്താണോ അവർ പുറത്ത് കടന്ന് കാണിച്ചത് അതിന്റെ ഒരു അംശം പോലും അവർ അകത്ത് കാണിക്കുന്നില്ല. കാരണം അവരെ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. കാരണം അവരവരുടെ ലൈഫിൽ അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നാൽ പോലും, അവർ ഹൗസിൽ വന്ന് ചെയ്യുന്ന കാര്യങ്ങളായാൽ പോലും അതിന് പ്രത്യേകിച്ചൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ രേണുസുധി തുടക്കങ്ങളിൽ കാണിച്ചിരുന്ന കുറേയേറെ ആക്ടിങ് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ ഒരു തരത്തിൽ ഒഴിവാക്കി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, വളരെ നോർമൽ ആയിട്ടുള്ള രീതിയിൽ ഒരാൾ എങ്ങനെയാണോ ലൈഫിൽ തനിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് രേണുസുധിയുടെ വിഷയങ്ങൾ എടുത്തു വെച്ച് അവതരിപ്പിക്കുന്നത്. പക്ഷേ രേണുസുധി ഒരു വിഷയത്തിലും വളരെ ആക്റ്റീവായിട്ട് ഇടപഴകുന്നില്ല. അതുപോലെ തന്നെ ടാസ്കുകളിലൊന്നും തന്നെ പങ്കെടുക്കുന്നില്ല. വ്യക്തമായ രീതിയിൽ തന്റെ സ്പേസ് കണ്ടെത്തുവാൻ രേണുസുധി ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ രേണുസുധി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അവിടെ ഉള്ള കുറെ ഗ്രൂപ്പുകൾ, പലതരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്. അപ്പാനി ശരത്തിന്റെ നേതൃത്വത്തിലുള്ള കുറേയേറെ ഗ്രൂപ്പുകളുണ്ട്. അതിനകത്ത് തന്നെ ശിഖരങ്ങൾ പോലെ മറ്റു പല ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ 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 പടർന്ന് പന്തലിക്കുന്ന ഒരു ഗ്രൂപ്പിന്റെ ഒരു സ്വാധീനം നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അനുമോളും അവിടെ വ്യക്തമായിട്ടുള്ള ഒരു ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് നിന്ന് അനുമോക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. ശൈത്യയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ശൈത്യ ഇവിടെ നിൽക്കും അവിടെ നിൽക്കും എന്നുള്ള ഒരു ക്യാരക്ടറിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ നെവിന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട്, നെവിന്റെ എവിക്ഷൻ അല്ല, നെവിൻ ഇന്നലെ പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് എപ്പിസോഡിന് മുന്നേ. ആ സമയത്ത് ശൈത്യ എടുത്തുന്ന ഒരു സ്റ്റാൻഡ് ലൈവിൽ എല്ലാവരും കണ്ടതാണ്. അവിടെയും ഇവിടെയും നിൽക്കുന്ന ഒരു ബാലൻസിങ് സ്വഭാവമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ ഈ പറയുന്ന ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു ബാലൻസിങ് സ്വഭാവമുള്ള ഒരു മത്സരാർത്ഥിയാണ്. മിക്ക മത്സരാർത്ഥികളും ഫസ്റ്റ് ടൈമുകളിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രമായിരുന്നു. പയ്യെ അതിൽ നിന്നും വിഷയങ്ങളൊന്ന് മാറി ഇപ്പൊ അനുവിലേക്കാണ് ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പൊ അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു കൂട്ടം ഗ്രൂപ്പ് അവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അനു ബദലായിട്ട് മറ്റൊരു ഗ്രൂപ്പിനെ നോർമലൈസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ ഗ്രൂപ്പ് ഒന്ന് പുറത്ത് പറയാതെ പക്ഷേ വ്യക്തമായ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് പ്ലാനോട് കൂടിയാണ് അനുവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പൊ കണ്ടന്റുകൾ പുറത്തേക്ക് കൊടുക്കുന്നത് ഒന്ന് അനുവും ചില സമയങ്ങളിൽ അനീഷും അതുപോലെ തന്നെ അനുവിനെ ചുറ്റിപ്പറ്റി വരുന്ന കുറെ ഗ്രഹങ്ങൾ അവിടെ നിന്നും പുറത്തേക്ക് കണ്ടന്റുകൾ കൊടുക്കുന്നതുമായിട്ടാണ് നമുക്ക് ഈ സീസണെ വിലയിരുത്തുവാൻ കഴിയുന്നത്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രികൾ വരാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നല്ല വ്യക്തമായ പ്ലാനോട് കൂടി വ്യക്തമായ നല്ല കണ്ടന്റുകൾ കൊടുക്കാൻ കഴിയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡുകൾ ഉള്ളിലേക്ക് വരട്ടെ. അവർ ഈ പറയുന്ന ഒരു ഗ്രൂപ്പിലും പെടാതെ അവരുടേതായ ഇൻഡിവിജ്വൽ സ്പേസിൽ അവർ കളിക്കാൻ ശ്രമിക്കട്ടെ. എന്നാൽ മാത്രമേ ഈ സീസണെ ഇനിയെങ്കിലും ഒന്ന് പൊക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ വളരെയേറെ വീക്കാണ് സീസൺ സെവൻ. അതിൽ നിന്നും ഒരു മാറ്റം വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡിന്റെ വളരെ വ്യക്തമായിട്ടൊരു എൻട്രി അതിനകത്ത് ഉണ്ടായാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഉള്ള മത്സരാർത്ഥികളെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് വരാൻ സാധ്യതയുള്ള അഞ്ച് മത്സരാർത്ഥികളുടെ പേര് വളരെ വ്യക്തമായ രീതിയിൽ ഞാൻ പറയുകയാണ്. ഒന്ന് അനുമോൾ ആയിരിക്കും, രണ്ട് അനീഷ് ആയിരിക്കും, മൂന്ന് ഷാനവാസ് ആയിരിക്കും, നാല് ബിന്നി ആയിരിക്കും, അഞ്ച് ജിസേൽ ആയിരിക്കും. ഈ അഞ്ച് മത്സരാർത്ഥികളായിരിക്കും ഈ പറയുന്ന ടോപ്പ് ഫൈവിലേക്ക് എത്തുവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. അതില് രണ്ട് മൂന്ന് പ്രയോറിറ്റികളും കൂടെ ഒന്ന് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാരും തന്നെ വ്യക്തമായ ഗ്രൂപ്പുകളിലേക്ക് പോകുമ്പോൾ ഈ ഗ്രൂപ്പുകളിൽ ഉള്ളിരുന്നു കൊണ്ട് തന്നെ തങ്ങളുടെ സ്പേസിനെ വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്ന അഞ്ചു പേരുടെ കാര്യമാണ് ഞാൻ നിങ്ങളുടെ കൂടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറെ ഫാൻ ബേസും അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള കുറേയേറെ മറ്റു സപ്പോർട്ടുകളുടെയും ബലത്തിലാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ മറ്റു കുറച്ച് മത്സരാർത്ഥികൾ ഈ പറയുന്ന രണ ഫാത്തിമ, അബി, അതുപോലെ തന്നെ ഈ പറയുന്ന അപ്പാനി ശരത്ത്, അക്ബർ, ഇവരെല്ലാരും തന്നെ ഒരു ടോപ്പ് ടെന്നിലൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന മത്സരാർത്ഥികളാണ്. കാരണം ഇവർക്ക് കിട്ടുന്ന മിശ്രിതമായിട്ടുള്ള ഒരു വോട്ടിന്റെ ബേസിലായിരിക്കും ഇവർ ഈ പറയുന്ന സ്പേസിലേക്ക് പിടിച്ചു നിൽക്കുക. അപ്പൊ ഞാൻ ഈ പറയുന്നതിനകത്ത് രണ്ടിലും പെടാം, ടോപ്പ് ഫൈവിലും ടോപ്പ് ടെന്നിലും പെടാൻ പറ്റുന്ന മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. അവർ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായ സാഹചര്യത്തിൽ ആദിലേക്കാൾ ഏറെ പുറത്ത് ജന പങ്കാ പങ്കാളിത്തവും ജനപിന്തുണയും ഉള്ളത് നൂറയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരെങ്കിലും ഒരാൾ ടോപ്പ് ടെന്നിലോ ടോപ്പ് ഫൈവിലോ ഒക്കെ എത്തുവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ രണ്ടുപേരും ടോപ്പ് ടെന്നിലേക്ക് എത്താം, പക്ഷേ ഇവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമായിരിക്കും ടോപ്പ് ഫൈവിലേക്ക് എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. ഈ പറയുന്നത് പോലെ വൈൽഡ് കാർഡുകളുടെ എൻട്രികൾ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ചിത്രം മാറി മറിയുവാനുള്ള സാധ്യതയുണ്ട്. കാരണം വ്യക്തമായ പ്ലാൻ സ്ട്രാറ്റജികൾ വെച്ചുകൊണ്ട് വ്യക്തമായി ഇതുവരെയുള്ള മത്സരത്തെ വിലയിരുത്തിയിട്ട് വരുന്ന ആളുകളാണെങ്കിൽ അവർ വ്യക്തമായ ഗെയിം അതിനകത്ത് കളിക്കും. അതിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെ മാറ്റിമറിക്കാനുള്ള ഒരു അവസ്ഥ അതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഒരുപക്ഷെ ഈ പറയുന്ന ടോപ്പ് ഫൈവും ടോപ്പ് ടെണ്ണും മാറുവാനുള്ള ഒരു സാധ്യതയും വിദൂരതയിലല്ല. അതും നമുക്ക് ഹൗസിനുള്ളിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം പിന്നെയും ഉറപ്പിക്കുകയാണ്, ഈ സീസൺ വളരെ മോശമാണ്. ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇടയ്ക്കിടെപ്പോഴെങ്കിലുമൊക്കെ ലൈവ് കാണുന്നത് കൊണ്ട് പിന്നെ എപ്പിസോഡുകൾ ഒന്നും മുടങ്ങാതെ കണ്ടിട്ടുണ്ട്. ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത, പല വീട്ടിലും ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത എപ്പിസോഡാണ് അവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അവരുടെ എഡിറ്റിംഗ് വേർഷൻ വളരെ വീക്കാണ്. അതൊക്കെ കൊണ്ട് തന്നെ വളരെ വീക്ക് ആയിട്ടുള്ള ഒരു സീസൺ ആയിട്ടാണ് സീസൺ സെവനെ നിലവിൽ എനിക്ക് വിലയിരുത്താൻ കഴിയുക. എന്തായാലും വൈൽഡ് കാർഡുകളുടെ എൻട്രി വരട്ടെ, മുന്നോട്ടുള്ള യാത്രകൾ നമുക്ക് വിശദമായി തന്നെ ചർച്ചകളിൽ വിധേയമാക്കാം. നമുക്ക് മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.